ഒടുവിൽ സംഘികളുടെ വിശ്വഗുരു പെട്ടിയും കെട്ടി പോവുകയാണ് സുഹൃത്തുക്കളെ, പെട്ടിയും കെട്ടി പോവുകയാണ്. എവിടേക്ക്? ഇത്രയും കാലം കുറ്റം പറഞ്ഞ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിച്ച ചൈനയിലേക്ക്. സായിപ്പിൻ്റെ പിന്നാലെ നടന്ന് കാല് തിരുമി തിരുമി കെട്ടിപ്പിടിച്ച് ദേ ആഗോള ശക്തിയായി മാറാൻ പോകുന്നു എന്നുള്ള ആഗോള തള്ളു തള്ളി തള്ളി ഒടുവിൽ കയറ്റുമതി തീരുവ കൂട്ടി മൈ പ്രണ്ട് എട്ടിൻ്റെ പണി കൊടുത്തപ്പോൾ തിരിച്ചറിഞ്ഞു സായിപ്പിനെ നമ്പിന വിശ്വഗുരു അത് തന്നെ. ഇപ്പോൾ കാര്യങ്ങൾ പഠിച്ചു. ഇത്രയും കാലം കമ്മ്യൂണിസ്റ്റുകൾ വൈദേശികർ എന്നൊക്കെ വിമർശിച്ച് അതിനെ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നവർ തന്മൂട്ടിൽ വന്ന് സമ്മാനം വാങ്ങിക്കാൻ തയ്യാറായിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ തേടിപ്പോകുന്നു, ചൈനീസ് പ്രസിഡന്റിനെ തേടിപ്പോകുന്നു. ഇനി ട്രംപിനോട് നേരിടാനായിട്ട് മറ്റ് വഴികൾ നമുക്ക് വേണം, അല്ലെങ്കിൽ ഇറക്കുമതിയും ഈ നാടിൻ്റെ ഗുണകരമായിട്ടുള്ള സാമ്പത്തിക സ്ഥിരതയ്ക്ക് ചൈനയുമായിട്ടുള്ള ബന്ധം അനിവാര്യമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒപ്പം നാടിൻ്റെ മാത്രമല്ല ലോക സാമ്പത്തിക സ്ഥിരതയ്ക്ക് കൂടി ആ ബന്ധം അനിവാര്യമാണത്രേ. വൈകി വന്ന വിവേകമെന്ന് പറയാം. നേരത്തെ മൈ ഫ്രണ്ടിന് വേണ്ടി വോട്ട് പിടിക്കാൻ വരെ നടന്നതാണ്. അതായത് അറിഞ്ഞില്ല, നിറം കണ്ട് അങ്ങ് കൂടി. പൊതുവെ സംഘികൾക്ക് നിറവും പണവും കണ്ട അതിൻ്റെ മുന്നിൽ മുട്ടിലഴയുന്നത് ഒരു സർവ്വസാധാരണ പണിയാണല്ലോ. അതുകൊണ്ടാണ് ഇത്രയും കാലം സായിപ്പിനെ സ്നേഹിച്ച് സായിപ്പിനെ കെട്ടിപ്പിടിച്ച് നടന്നത്. എന്ത് സംഭവിച്ചു? വിശ്വഗുരുവിനെ ചേർത്ത് നിർത്തിയതിന് ശേഷം ഈ രാജ്യത്തിൻ്റെ പണവും പിടിച്ചെടുത്തു, ഈ രാജ്യത്തിനിട്ട് വിശ്വഗുരുവിന് ഇട്ടു എട്ടിൻ്റെ പണിയും കൊടുത്തു. അപ്പോൾ എന്ത് സംഭവിച്ചു? ബോധോദയം വന്നു. അങ്ങനെയാണ് പെട്ടിയും കെട്ടി ചൈനയുമായിട്ടുള്ള ഊഷ്മള ബന്ധത്തിന് പുറപ്പെട്ടിരിക്കുന്നത്. ഇത്രയും കാലം ചൈനയ്ക്കെതിരെ അടിച്ച ഡയലോഗും അയൽവാസി എന്നുള്ള നിലയ്ക്ക് സംഘികൾ ഈ നാട്ടിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്ന കഥകൾ, ചങ്കിലെ ചൈന എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റുകളെയൊക്കെ അധിക്ഷേപിച്ചു കൊണ്ടിരുന്നവർ എന്ത് പറയുമെന്ന് കേൾക്കാനായിട്ട് ഈ നാട് കാതോർത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന കേരളത്തിലിരുന്ന് സംഘികൾ ചൈനയെ കുറ്റം പറഞ്ഞ് ചൈനയെ കുറ്റം പറഞ്ഞ് ഇന്നിപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലുന്ന വിശ്വഗുരു ഏത് രീതിയിലായിരിക്കും അവിടെ പെരുമാറുന്നതെന്ന് ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുകയാണ്. ആ സന്ദർശനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു നാല് ചൈന കുറ്റം കൂടി ഇറക്കി വിടാൻ സംഘികളോട് അഭ്യർത്ഥിക്കുകയാണ്. കാര്യം ഈ സന്ദർഭത്തിലാകുമ്പോൾ കുറച്ചുകൂടി അതിന് മൈലേജ് കിട്ടും. നോക്കണേ ഓരോരുത്തരുടെയൊക്കെ അവസ്ഥ. കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞും തള്ളിപ്പറഞ്ഞും അവരെക്കുറിച്ച് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ മോശം ചിത്രീകരിച്ചതിന് ശേഷം അവരോട് ചങ്ങാത്തം കൂടാൻ പോകുന്നൊരവസ്ഥ എന്ന് പറയുന്നത് എത്ര പരിതാപകരമാണ്. ഇതാണ് പറയുന്നത്, തന്മൂട്ടിൽ വന്നേ സമ്മാനം മേടിക്കാൻ പറ്റുള്ളൂ. ഏതെങ്കിലും സായിപ്പിനെ കണ്ടിട്ട് കവാത്ത് മറന്ന് അവരെ പിന്നാലെ പോകുന്ന സംഘികളുടെ ചോരയിലലിഞ്ഞ ആ സ്വഭാവം ഇവിടെയും കാണിച്ച് തേഞ്ഞ് ഈ രാജ്യത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന രീതിയിൽ സായിപ്പിൻ്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവച്ചു കൊടുത്തതിന് ശേഷം കെട്ടിപ്പിടി ഫോട്ടോഷൂട്ടുകൾ നടത്തി നാടിൻ്റെ മുന്നിൽ ഞാനിതാ നയതന്ത്ര ബന്ധമെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യ എന്ന് പറഞ്ഞാൽ സായിപ്പന്മാർക്ക് അമേരിക്ക, യു കെ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം വലിയ സംഭവമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ നമ്മൾ കണ്ടു, മൈ ഫ്രണ്ട് അധികാരത്തിലേറിയ ഉടനെ തന്നെ ഈ രാജ്യത്ത് നിന്ന് തൊഴിൽ തേടി അവരുടെ രാജ്യത്തേക്ക് ചെന്നവരെ ചങ്ങലക്കിട്ട് ഈ നാട്ടിൽ കൊണ്ടുവന്ന് നട തള്ളിയിട്ട് പോയിട്ട് വാ തുറന്നിട്ടില്ല. ഇന്ത്യയും പാകിസ്ഥാനുമായി യുദ്ധം നടന്ന സന്ദർഭത്തിൽ അത് ഒത്തുതീർപ്പാക്കിയ ഞാനാണെന്ന് വേറൊരു രാജ്യത്തിരുന്ന് മൈ പ്രണ്ട് വിളിച്ചു പറഞ്ഞപ്പോൾ പേര് പറഞ്ഞൊന്ന് വിമർശിക്കാൻ അമ്പത്താറ് ഇഞ്ചിൻ്റെ നട്ടെല്ലിന് ഉറപ്പില്ലായിരുന്നു. ഒടുവിൽ വാ തുറക്കാതെ, ഒരക്ഷരം പോലും വാക്കുകൊണ്ട് വിമർശിക്കാതെ നേരെ ആ ബന്ധം പണി തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മിണ്ടാതെ അടുത്ത ചങ്ങാത്തം ഒപ്പിച്ചതിന് ശേഷം ഡയലോഗ് അടിക്കാൻ വേണ്ടി കാത്തു വച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അമ്പത്താറിഞ്ചിൻ്റെ ധൈര്യം എന്താണെന്ന് ഈ കഴിഞ്ഞ സന്ദർഭങ്ങളിലും ലോക്സഭാ സെഷനിലും നമ്മൾ കണ്ടതാണ്. പിന്നെ സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം സാഹചര്യത്തിനനുസരിച്ച് ഷിറ്റ് ഗോപി ഡയലോഗുകൾ കിട്ടിക്കഴിഞ്ഞാൽ അവർ സന്തോഷവാന്മാരാണ്. പക്ഷേ ഈ നാടിൻ്റെ പൗരന്മാരെ സായിപ്പ് ചങ്ങലക്കിട്ട് ഈ നാട്ടിൽ കൊണ്ടുവന്ന് നടതള്ളിയ സന്ദർഭത്തിൽ വേദനിക്കാത്ത, അഭിമാനത്തിന് ക്ഷതം അഭിമാനത്തിന് ക്ഷതം സംഭവിക്കാത്ത ആ ഡബിൾ എഞ്ചിനുണ്ടല്ലോ, ഇപ്പോൾ ഒന്ന് ചുരുങ്ങി നേരെ ചൈനയിൽ ചെന്നു എങ്ങനെയും അവരെ പോക്കറ്റിലാക്കി വീണ്ടും നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഇതൊക്കെയാണ് പറയുന്നത്. ചിലതൊക്കെ താനേ വന്ന് ചേർന്നോളും. അടിക്കുന്ന ഡയലോഗും കാട്ടുന്ന ഹുങ്കൊന്നും ഒന്നിനും പരിഹാരമല്ല എന്ന് തെളിയുന്ന സന്ദർഭമാണ് ഇന്ന് ചൈനയിൽ സംഭവിക്കാൻ പോകുന്നത്.